ഭൗതികമായുള്ളതായ ഏതെങ്കിലും ഒരു നേട്ടത്തിനെ ഉദ്ദേശിക്കാതെ ജനങ്ങളിൽ നിന്നുള്ളതായ എന്തെങ്കിലും ഒരു പ്രശംസ, ആ പ്രശംസയെ ഉദ്ദേശിക്കാതെ, അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്നുള്ളതായ മറ്റു വല്ലതായ ഗുണങ്ങളെ പ്രതീക്ഷിക്കാതെ ഒരു താഴത്തിനെ, ഒരു ഇബാദത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആലാനെ മാത്രം ഉദ്ദേശിച്ച്, അള്ളാഹുവിൻ്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ച് ചെയ്യുക, അതാണ് ഇഖ്ലാസ്. ഈ ഇഖ്ലാസ് ഇവിടെ ഉണ്ടാക്കി തീർക്കാനാണ് മഹാന്മാരാവുന്നതായ തരീഖത്തിൻ്റെ മശായിഖന്മാർ ഇവിടെ ശ്രമിച്ചത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് അള്ളാഹു ഇൽമിനെ റസൂലുള്ള പറഞ്ഞു കൊടുത്തു. ആ ഇൽമിൻ്റെ മുക്തതനുസരിച്ചുള്ളതായ അമലിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശീലിപ്പിച്ചു. ആ അമലിൽ ആവശ്യമാവുന്ന ഇഖ്ലാസ്, ആ ഇഖ്ലാസിനെ അവരുടെ ഹൃദയത്തിൽ ഉണ്ടാക്കി തീർക്കാൻ ആവശ്യമാവുന്നതായ പ്രവൃത്തികളൊക്കെ നബി നടത്തി. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ ശരീഅത്ത് തരീഖത്ത് എന്നുള്ളത് രണ്ടായി കൊണ്ട് അറിയപ്പെടാഞ്ഞത്. കാരണം എല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുറബ്ബിയായ ശൈഖായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മുറബ്ബിയായ ശൈഖാണ്. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ മുറബ്ബിയായ ശൈഖാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ മുറബ്ബിയായ ശൈഖായിരുന്നു. അലി ബിൻ അബീ ത്വാലിബ് തങ്ങൾ മുറബ്ബിയായ ശൈഖ്. ഇവരൊക്കെ മുറബ്ബിയായ മശായിഖന്മാർ. അപ്പോൾ അവരെ കാലഘട്ടത്തിലൊക്കെ അവർ ഇൽമിനുണ്ടാക്കി കൊടുത്തു ജനങ്ങൾക്ക്. ആ ഇൽമിനോടനുസൃതമായി കൊണ്ടുള്ള അമലിനും അവരെ ശീലിപ്പിച്ചു. ആ അമലിനിക്കും ഇൽമിനിക്കും അടിസ്ഥാനപരമായി ആവശ്യമാവുന്നതായ ഇഖ്ലാസ് ആ ജനങ്ങളെ ഹൃദയത്തിൽ അവരുണ്ടാക്കി തീർത്തു. ആ ഇഖ്ലാസ് എന്ന് പറയുന്ന ഈ വിശുദ്ധമാവുന്നതായ ഈ പ്രവർത്തനം അതുണ്ടാക്കി തീർക്കലാണ് യഥാർത്ഥത്തിൽ പിന്നീട് തരീഖത്തിൻ്റെ മശായിഖന്മാരൊക്കെ ചെയ്തത്. അമലിപ്പം നമ്മളൊക്കെ ചെയ്യുന്നുണ്ടാവും, പലരും അമൽ ചെയ്യുന്നുണ്ടാവും, പലർക്കും ഇൽമുണ്ടാവും. ആ ഇൽമുണ്ടായതുകൊണ്ട് മാത്രം പോരാ, ആ ഇൽമിൻ്റെ മുക്തത അനുസരിച്ച് അമൽ ചെയ്യണം. ഇൽം പഠിച്ചതനുസരിച്ച് അതിൻ്റെ സ്വഭാവത്തിൽ അമൽ ചെയ്യണം. ആ അമൽ എങ്ങനെയെങ്കിലും ചെയ്താൽ പോരാ, ആ അമൽ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ വജ്ഹിനെ ഉദ്ദേശിച്ചും കൊണ്ട് മാത്രം ചെയ്യണം. അപ്പം യഥാർത്ഥത്തിൽ തരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് ശരീഅത്തിന് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഉള്ളതായ ഒരു പ്രവർത്തനം. ആ പ്രവർത്തനമാണ് പിന്നീട് കാലഘട്ടത്തിൽ ജനങ്ങളിൽ ഇഖ്ലാസ് കുറഞ്ഞു പോയപ്പോൾ ആ ഇഖ്ലാസിനെ വീണ്ടെടുക്കാൻ വേണ്ടി മഹാന്മാരാവുന്ന തരീഖത്തിന്റെ മശായിഖന്മാർ ചെയ്തു. എങ്ങനെ പറഞ്ഞാലും ഈ നിലക്കുള്ളതായ ഈ ശരീഅത്തിന്റെ സ്വഭാവം ഒരു മനുഷ്യനിൽ ഉണ്ടാക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ മദ്രസകൾ വേണം. അടിസ്ഥാനപരമായി അവർക്ക് ആവശ്യമാവുന്ന ഇൽമ്, ആ ഇൽമ് പഠിപ്പിക്കുന്നതായ മദ്രസകൾ വേണം. ആ അമലിന് സൗകര്യമാവുന്നതായ അതിൻ്റെതായ ഇതുപോലുള്ള മസാജിദുകൾ, പള്ളികളതും വേണം.
ഈ അമലും ഇൽമും ഒക്കെ ഇഖ്ലാസിൻ്റെ മേൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചെയ്യാനുള്ളതായ ഒരു ബോധവൽക്കരണം ഉണ്ടാക്കി തീർക്കുന്നതായ മഹാന്മാരാവുന്ന ആളുകൾ ഇവിടെ ഉണ്ടാവണം. എന്നാലേ ദീൻ ഇവിടെ നിലനിൽക്കുള്ളൂ, ദീൻ്റെ യഥാർത്ഥ സ്വഭാവം ഇവിടെ നിലനിൽക്കുള്ളൂ. ഇന്നലക്ക് ദീൻ്റെ സ്വഭാവം ഇവിടെ നിലനിന്നാൽ എല്ലാവരും സന്തോഷിക്കും. കാരണം യഥാർത്ഥ ഒരു മുഅ്മിൻ അങ്ങനെയാണല്ലോ. യഥാർത്ഥ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ ഇൽമനുസരിച്ച് അവൻ അമൽ ചെയ്യുക, ശ്രദ്ധിക്കപ്പെടേണ്ടതായ സംഗതികളൊക്കെ അങ്ങനെയല്ലേ മഹാന്മാർ ചെയ്തത്. ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എങ്ങനെ എങ്ങനെ കാലെടുത്ത് വെക്കണം, അതേപോലെ അവർ കാലെടുത്ത് വെച്ചു. എങ്ങനെ ഇറങ്ങണം, എങ്ങനെയാണ് നടക്കേണ്ടത്, അവരെ ഓരോ നിമിഷത്തിലും ശറഈയാവുന്ന സർവ്വ മര്യാദകളെയും പാലിച്ചുകൊണ്ട് ജീവിക്കണവരാണ് യഥാർത്ഥത്തിൽ ജീവിക്കേണ്ടവരാണ് യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളാവുന്ന നമ്മൾ. ആ ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടായി തീരുമ്പോൾ എല്ലാ ആളുകളും നമ്മളെ ബഹുമാനിക്കും, ആദരിക്കും. ആ ഒരു സ്വഭാവമായിരിക്കും. അപ്പോൾ ഒരു യഥാർത്ഥ മുഅ്മിൻ ഇവിടെ ഉണ്ടാവണമെങ്കിൽ ആവശ്യമാവുന്ന അതിൻ്റെ അടിസ്ഥാന സംഗതികളാണ് ഇതൊക്കെ, മദ്രസ പള്ളി എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഒരു പള്ളി ഇവിടെ നിർമ്മിക്കപ്പെട്ടാൽ ആ പള്ളിയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ആരെയാണ്? ഒരു യഥാർത്ഥ മുഅ്മിനാണ്. ഒരു മദ്രസ നിർമ്മിക്കപ്പെട്ടാൽ ആ മദ്രസയിൽ നിന്നുണ്ടാവുന്നത് ആരാണ്? ഒരു യഥാർത്ഥ മുഅ്മിനാണ്. ഒരു യഥാർത്ഥ മുഅ്മിൻ ഇവിടെ ഉണ്ടാവുമ്പോൾ അള്ളാഹുവിൻ്റെ മലായിക്കത്ത് സന്തോഷിക്കും. കാരണം ഈ യഥാർത്ഥ മുഅ്മിൻ്റെ ഒപ്പം കൂടിയാൽ ഇവനിൽ നിന്നിട്ട് മലായിക്കത്തിന് ആവശ്യമായ അവർക്ക് ആസ്വദിക്കാനും അവർക്ക് സന്തോഷിക്കാനും മുഖദ്ദസായ അർവാഹുകൾക്ക് ആവശ്യമാവുന്നതായ സംഗതികൾ അവനിൽ നിന്നുണ്ടായിക്കൊണ്ടേയിരിക്കും. അവൻ ദിക്റിയല്ലും, അവൻ അതുപോലുള്ളതായ ഇബാദത്തുകളുമായും കൊണ്ട് അവൻ മുന്നേറുമ്പോൾ അവൻ്റെ ആ ഇബാദത്തിൽ അല്ലെങ്കിൽ അവർ കൂട്ടമായിട്ടോ സ്വന്തമായോ ചെയ്യുന്നതായ ഇബാദത്തുകളെ ആസ്വദിക്കാൻ വേണ്ടി മുഖദ്ദസായ അർവാഹികൾ മലായിക്കത്ത് അടക്കമുള്ളതായ വിശുദ്ധാത്മാക്കൾ മുഴുവൻ വരും. അപ്പോൾ അവരെല്ലാവരും സന്തോഷിക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്, മലായിക്കത്ത് സന്തോഷിക്കും എന്ന് പറഞ്ഞു. മലായിക്കത്ത് മാത്രമല്ല സന്തോഷിക്കുക, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ അവരൊക്കെ സന്തോഷിക്കും. അവരൊക്കെ സന്തോഷിക്കുന്നതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ഈ ഇതര മതസ്ഥരും സന്തോഷിക്കും. എന്താ കാരണം? ഈ മദ്രസകളിൽ നിന്നുണ്ടാക്കപ്പെടുന്നത് ഒരു യഥാർത്ഥ മുഅ്മിനാണ്. ഈ പള്ളിയിൽ കൂടി നമ്മൾ അവനെ വളർത്തിയെടുക്കുന്നത് ആ മദ്രസയിൽ നിന്ന് പഠിച്ചതായ ആ വിശുദ്ധമാവുന്നതായ ഇൽമ്, അതിൻ്റെ പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങളിൽ അവർക്ക് ഇഖ്ലാസ് ഉണ്ടാക്കി തീർക്കാൻ ആവശ്യമാവുന്നതായ മറ്റുള്ളതായ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിട്ട് ഒരു യഥാർത്ഥ മുഖ്ലിസാവുന്നതായ ഒരു മുഅ്മിനെ അവിടെ ഉണ്ടാക്കി തീർത്താൽ ആ മുഅ്മിനിൽ നിന്നിട്ട് ഗുണം മാത്രമേ പ്രതീക്ഷിക്കാനുള്ളൂ. ഏതെങ്കിലും നിലക്കുള്ളതായ ഉപദ്രവം ആ മുഅ്മിനിൽ നിന്നുണ്ടാവുന്നതല്ല. ഇത് ഇവിടുത്തെ ഇതര മതസ്ഥർക്കറിയാം. അപ്പം ഇതര മതസ്ഥരൊക്കെ സന്തോഷിക്കും ഇങ്ങനൊരു മദ്രസും പള്ളി ഇവിടെ സ്ഥാപിക്കപ്പെടുമ്പോഴേ.
ഇത് മനസ്സിലാക്കിയവർ, ഇതിൻ്റെ യഥാർത്ഥം മനസ്സിലാക്കിയവർ അവരെന്താവും? സന്തോഷിക്കും. ഇവിടുത്തെ മരങ്ങൾ സന്തോഷിക്കും. എന്താ, മരത്തിനോട് ചില ബാധ്യതകളുണ്ട് വിശുദ്ധമാവുന്നതായ ശരീരത്തിൽ. ഇവിടുത്തെ മരങ്ങളെങ്ങനെ നമ്മൾ സംരക്ഷിക്കണം, അതിനെപ്പറ്റിയുള്ള ചില പ്രത്യേകമാവുന്നതായ നമ്മളോടുള്ള കൽപ്പനകളുണ്ട്. ആ കൽപ്പനകൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും ഒരു യഥാർത്ഥ മുഅ്മിൻ ജീവിക്കുക. അപ്പം മരത്തിന് സന്തോഷമുള്ള കാരണം. ഇവിടുത്തെ മൃഗങ്ങളോട് ചില കൽപ്പന, മൃഗങ്ങളോട് നമ്മൾ ചെയ്യേണ്ട ചില കൽപ്പനകളുണ്ട്, നമുക്ക് ചില ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ മൃഗത്തിനോട് നിറവേറ്റുന്നവനായിരിക്കും യഥാർത്ഥ മുഅ്മിൻ. അപ്പം ഇവിടുത്തെ മൃഗങ്ങൾക്ക് സന്തോഷമായിരിക്കും, ഇവിടുത്തെ വെള്ളം സന്തോഷിക്കും. എന്താ കാരണം? യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ അവൻ സമുദ്ര തീരത്താണെങ്കിലും വെള്ളത്തിൽ നീ മിതത്വം പാലിച്ചോ. അപ്പോൾ വെള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം വെള്ളം സന്തോഷിക്കും. ഇവിടുത്തെ കല്ല് മണ്ണ് ഇതൊക്കെ ഈ സർവചരാചരങ്ങളോടും നമ്മളെങ്ങനെ പെരുമാറണം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ നൽകുള്ള അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമാവുന്നതായ അതിനോട് ബന്ധപ്പെട്ടതായ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായ നിലക്ക് അവർ കൽപ്പിക്കപ്പെട്ടതായ ഒരു മതമാണ് ഈ വിശുദ്ധമാവുന്ന ദീൻ. അപ്പോൾ ഒരു യഥാർത്ഥ മുഅ്മിനുണ്ടാക്കാൻ ആവശ്യമാവുന്ന അതിൻ്റെ അടിസ്ഥാന കേന്ദ്രമാണ് യഥാർത്ഥത്തിൽ മദ്രസ എന്ന് പറയുന്നത്. അതിനോടനുബന്ധിച്ച പള്ളി, അവൻ്റെ ആ മദ്രസയിൽ നിന്ന് അവന് പഠിപ്പിക്കുന്നതായ പഠിക്കപ്പെടുന്ന അവൻ്റേതായ ആ ഇൽമിനെ അവനക്ക് പ്രാവർത്തികമായി ഉപയോഗപ്പെടുത്താൻ ഏറ്റവും നല്ല അനുയോജ്യമായ സ്ഥലം പള്ളിയാണ്. അതുകൊണ്ടുള്ള ഒരു പള്ളി ഉണ്ടാക്കുമ്പോൾ പല സംഗതികളും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. പള്ളിയിൽ ആദ്യമായി അത് ഇഖ്ലാസിൻ്റെ മേലിലാവണം. മസ്ജിദുൻ നുസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗം അഹഖു അൻ തഖൂം. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതൊരു പ്രത്യേക പശ്ചാത്തലത്തിൽ അവതരിച്ച ആയത്താണ് ആ ആയത്ത്. എന്നാൽ ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ പള്ളികൾക്കും ബാധകമാണ്. പള്ളിയിൽ അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട ഗുണം എന്താ? ആ പള്ളിനെ നിർമ്മിക്കപ്പെടുമ്പോൾ അത് ഉസിസ അല തഖ്വ, തഖ്വന്റെ മേലിലാവണം അതിനെ ശില നൽകപ്പെടേണ്ടത്. എന്താ തഖ്വന്റെ മേൽ ശില നൽകപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഹലാലായതായ ഭൂമിയാവണം. അത് ഒരു ഹലാലല്ലാത്ത ഭൂമിയിൽ നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവോ ഇല്ല എന്നുള്ളതല്ല. പള്ളി നമ്മൾ നിർമ്മിക്കപ്പെടുമ്പോൾ അതിന് ഉപയോഗിക്കുന്നതായ ഭൂമി അത് എന്താവണം? അത് ഹലാലായ ഭൂമിയാവണം. മറ്റൊരുത്തൻ്റെ ഭൂമി നമ്മൾ കൈവശപ്പെടുത്തിയ ഭൂമിയിലാവാൻ പാടില്ല. ആ പള്ളിക്ക് ശില നൽകുന്നവർ നമ്മൾ സ്വാലിഹീങ്ങളാണെന്ന് മനസ്സിലാക്കുന്ന ആളുകളാവണം. ആ പള്ളിക്ക് ഉപയോഗിക്കപ്പെടുന്ന പണം അത് വിശുദ്ധമായ പണമാവണം. അതുകൊണ്ടല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ കഅബ പുനർനിർമ്മാണം നടത്തി. അന്ന് അവിടുത്തെ ആ മുശ്രിക്കീങ്ങളാവുന്ന ഖുറൈശികളും മുവഹിദീങ്ങളാവുന്ന ഖുറൈശികളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞിബിൻ്റെ കുടുംബങ്ങളിൽ നിന്നുള്ള പലരും അള്ളാഹു വാഹിദാണെന്ന് വിശ്വസിച്ചവരായി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുട്ടിപ്രായത്തിലാണ് നടന്നത്. അന്നെന്തായി അവർ തീരുമാനിച്ചത്? എന്താ? അവർ വിശുദ്ധമാണെന്ന് മനസ്സിലാക്കണ പണം മാത്രമേ ഈ കഅബത്തിന്റെ പുനർനിർമ്മാണത്തിന് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാ. അങ്ങനെ അവരതിന് തീരുമാനിച്ചു. അതിൻ്റെ ബജറ്റൊക്കെ തയ്യാറാക്കി. അതിനുള്ള പൈസ നോക്കുമ്പോൾ പൂർണ്ണമായിട്ട് ആ ഒരു വിശുദ്ധമായ പണം എന്നുള്ള നിലക്കുള്ള പണം സംഭരിച്ചു നോക്കുമ്പോൾ ആ പള്ളി കഅബത്തിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച ആ തർമ്മലുണ്ടാക്കാൻ മാത്രമുള്ള ഒരു ബജറ്റ് അവർക്കുണ്ടായില്ല. അപ്പോൾ അവരെന്താക്കി? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ തറയിൽ നിന്ന് കുറഞ്ഞ സ്ഥലം ഒഴിച്ചിട്ടു. റസൂലുള്ള പിന്നീട് അതിനെപ്പറ്റി പറഞ്ഞല്ലോ, ലൗലാ ഖൗമുകി ഹദീസു അഹ്ദിൻ ബിൽ ഇസ്ലാം ലബനൈതുൽ കഅബത അലാ ഖവാഇദ് ഇബ്രാഹിം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു, ആയിഷ, ഈ കാണുന്ന ജനങ്ങൾ ഇപ്പം മുസ്ലിമായവരാണ്, ഞാൻ ഈ കഅബത്തിന്മേൽ ഇപ്പോൾ കൈവച്ചാൽ അത് ചിലപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ അവർക്ക് സാധിക്കൂല. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ കഅബത്തിന്മേൽ കൈവച്ച് ഇതിനെ ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച അതേ ആ തർമ്മത്തന്നെ ഞാൻ നിർമ്മിക്കുമായിരുന്നു. അപ്പം അത് വിശുദ്ധമായ പണം. അവർ ജാഹിലിയത്തിൽ ജീവിച്ച ആളുകളാണ്. എന്നിട്ടും കഅബ നിർമ്മിക്കുമ്പോൾ അതൊരു വിശുദ്ധമായ ഭവനായിരുന്നു അവരെടുത്ത്. കണ്ടില്ലേ, ജാഹിലിയ കാലത്ത് ജീവിച്ച ആളുകൾ പറഞ്ഞല്ലോ, അഖ്സംതു ബിൽ ബൈത്തില്ലദീ ത്വാഫ ഹൗലഹു റിജാലുൻ ബനൗഹു മിൻ ഖുറൈശിൻ വജുർഹുമി. ഖുറൈശ് ജുർമുൽപ്പെട്ടതായ ആണുങ്ങളൊക്കെ തവാഫ് ചെയ്തതായ ഈ പുണ്യമായ ഭവനം കൊണ്ട് ഞാൻ സത്യം ചെയ്ത് പറയണു. സത്യം ചെയ്ത് പറയാൻ മാത്രം പുണ്യമായ ഭവനാണെന്ന് കഅബത്തിനെ സംബന്ധിച്ച് അവർ വിശ്വസിച്ചിരുന്നു എന്ന് ജാഹിലിയത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബിഅ്സത്തിന്റെ മുമ്പ് തന്നെ. അപ്പോൾ അതൊരു വിശുദ്ധമായ പണമാവണം എന്നവർ വിശ്വസിച്ചു. ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ദഅവത്ത് നബിക്ക് നുബുവത്ത് നൽകപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ. അപ്പോൾ വിശുദ്ധമാവുന്ന പണം, ഇതൊക്കെ തഖ്വമൽ തഅസീസ് ചെയ്യപ്പെടുക എന്ന വാക്കിൻ്റെ ആ വിശാലമായ അർത്ഥം ഇനിയുണ്ട് ഒരുപാടുണ്ട്, ഞാനതൊന്നും ഇവിടെ വിശദീകരിക്കല്ല. രണ്ടാമത്തെ ഒന്ന് എന്താ? രണ്ടാമത്തെ ഒന്ന് ലമസ്ജിദു നുസിസ അല തഖ്വ മിൻ അവ്വലി യൗം അഹഖു അൻ തഖൂം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് പറയുന്നത് ഫീ റിജാലുൻ. ആ പള്ളിക്കുണ്ടാവേണ്ട ഗുണം എന്താന്ന് ചോദിച്ചാൽ ഫീഹി റിജാൽ, ആ പള്ളിയിൽ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. കണ്ടോ, വിശുദ്ധമായ ഖുർആന്റെ വ്യക്തമായ പ്രഖ്യാപനം. ഫീഹി റിജാൽ, അവിടെ ആണുങ്ങൾ മാത്രമേ ആ പള്ളിയിൽ ഉണ്ടാവാൻ പാടുള്ളൂ. അത് യജ്ജാതെങ്കിലും ആണുങ്ങളല്ല അവിടെ ഉണ്ടാവേണ്ടത്. യുഹിബ്ബൂന അൻ യതതഹറു, അവർ ഹൃദയത്തിനേക്ക് വിശുദ്ധി ഉണ്ടാവണം, അവരെ സർവ്വ അവയവങ്ങൾക്കും വിശുദ്ധി ഉണ്ടാവണം. അപ്പോൾ ബാഹ്യമായ നിൽക്കും ആന്തരികമായ നിൽക്കും എല്ലാ നിലക്കുള്ള പൂർണ്ണ വിശുദ്ധിനെ ഉദ്ദേശിക്കുന്നതായ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അതാണ് പള്ളിൻ്റെ സ്വഭാവം.
ആ നിലക്കാണ് പള്ളിനെ നിർമ്മിക്കപ്പെടേണ്ടത്, ആ നിലക്കാണ് പള്ളിനെ സംരക്ഷിക്കപ്പെടേണ്ടത്. അങ്ങനത്തതായ ഒരു പള്ളി ഇവിടെ നമ്മൾ നിർമ്മിച്ചു. അതിനെ ഇനി മുതൽ അതിനോടനുബന്ധിച്ചുകൊണ്ട് രണ്ടാമത്തെ ഒരു ഇമാറത്താണ് ആ പള്ളിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക എന്നുള്ളത്. ആ നിലക്ക് പള്ളിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക. മദ്രസ അതിനനുസരിച്ച് ഉസ്താദന്മാർക്കും മറ്റൊക്കെ വേണ്ടതായ സൗകര്യങ്ങൾ അവർക്ക് സാമ്പത്തികമായും മറ്റൊക്കെ വേണ്ടത് ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ ഈ ശ്രദ്ധ മുഴുവൻ പഠിപ്പിക്കുന്നതിൽ കേന്ദ്രീകരിക്കണം നമ്മൾ. പഴയ കാലത്തുള്ള മൊല്ലാന്മാർ പഠിപ്പിച്ച മാതിരിക്കല്ല. അന്ന് അവർ നമ്മളെക്കാളൊക്കെ തെക്കുള്ളവരായിരുന്നു. അവരൊക്കെ ഔലിയാക്കന്മാരെന്നിടോ അന്നത്തെ മൊല്ലാക്കന്മാരൊക്കെ. അവർ നമ്മൾ പൈസ കൊടുത്താലും ഇല്ലെങ്കിൽ പോലും പഠിപ്പിച്ചു പോകും. ഇന്ന് അങ്ങനെയല്ല. ഇന്നും അത്ര വലിയൊരു ഈമാനൊന്നും ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊരു മാന്യമായ ശമ്പളം അവർക്ക് കൊടുക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ശ്രദ്ധ ഇതിലേക്ക് പൂർണ്ണമായും കൊണ്ട് കേന്ദ്രീകരിക്കപ്പെടണം. ഇതിലേക്ക് ആകെ ഒരു മണിക്കൂറെ പഠിപ്പിക്കാൻ കിട്ടണുള്ളൂ, അല്ലെങ്കിൽ 1.5 മണിക്കൂർ. കുട്ടി സ്കൂൾ കയറുന്നതിന് മുമ്പ് തള്ള വന്ന് വിളിച്ചാണ്, സ്കൂൾ അല്ല പള്ളി മറുസ് കയറുന്നതിന് മുമ്പ് തന്നെ കേരളം ഹാജരെടുത്ത ഉടനെ വിളിച്ചാണ് സ്കൂൾക്ക് ബസ് വന്നിക്കണത്. പിന്നെ എങ്ങനെയാണോ ദീൻ പഠിക്കുക? പിന്നെ കുട്ടികൾ നന്നാവുമോ? നന്നാവൂല. അപ്പോൾ കുട്ടികളെ ദീൻ പഠിപ്പിച്ച് നന്നാക്കണം എന്നുണ്ടെങ്കിൽ അതിന് എന്ത് വേണം? പഠിപ്പിക്കണം ഉസ്താദന്മാർ. അവർക്ക് അവരെ ശ്രദ്ധ മുഴുവൻ, അവർക്ക് ബേജാറാവരുത്. അവർക്ക് പഠിച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ മീൻ വാങ്ങാൻ തയ്യ, പെണ്ണുങ്ങൾ പ്രസംഗിക്കാനായിക്കണം, അല്ലെങ്കിൽ മറ്റേ കുട്ടിനെ കെട്ടിച്ചാൽ, ഈ ബേജാറ് അവർക്കുണ്ടാവാൻ പാടില്ല. ആ നിലക്ക് അവരെ നമ്മളെന്താക്കണം എന്നറിയോ? ആവശ്യമാവുന്ന സൗകര്യങ്ങൾ ഉസ്താദന്മാർക്ക് ചെയ്തു കൊടുത്തുകൊണ്ട്. അല്ലാതെ ഒരു ഉസ്താദിനെ ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ പറയാം, ഒരു ഉസ്താദ് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്, അയാളെ പഠിപ്പ് കഴിഞ്ഞ ഉടനെ അയാളെ സാമ്പത്തികം വളരെ വിഷമായിരിക്കും. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വാങ്ങി ഓട്ടോറിക്ഷ ഓട്ടുകയാണെങ്കിൽ ഈ ഓട്ടോറിക്ഷയിൽ ഉസ്താദ് പോകുമ്പോഴാണ് ഈ കുട്ടിയും കുട്ടീൻ്റെ അമ്മയോട് വരുന്നത്. അപ്പം പറയും, എടാ ഓട്ടോറിക്ഷക്കാരൻ ഇങ്ങോട്ട് വാന്ന് പറയും. അപ്പോൾ അതുവരെ ഉസ്താദിനെ ഉസ്താദേന്ന് വിളിച്ച് ബഹുമാനിച്ചിനെ കുട്ടി കേൾക്കണെന്താ, എടാ ഓട്ടോറിക്ഷക്കാരൻ ഇങ്ങോട്ട് വരിക എന്നാ. പിന്നെ ഈ കുട്ടിക്ക് ഉസ്താദിനെ ബഹുമാനം ഉണ്ടാവുമോ? ഈ ബഹുമാനം ഇല്ലാത്ത നിലക്ക് പഠിച്ചാൽ യഥാർത്ഥ ഇൽമ് അവൻ്റെ ഹൃദയത്തിലേക്ക് വരുമോ? ആ ഇൽമനുസരിച്ചുള്ള ഗുണം അവനിക്കുണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. അപ്പം ആ നിലക്ക് നമ്മൾ പഠിപ്പിക്കുന്ന ആളുകൾക്ക് ആവശ്യമാവുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ആ മദ്രസയിൽ വേണ്ടതായ സൗകര്യങ്ങൾ ചെയ്ത് ആ ഉസ്താദന്മാർക്ക് ആവശ്യമാവുന്നതായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് പഠനത്തിൽ മാത്രം അവരെ ശ്രദ്ധ പഠിപ്പിക്കുന്നതിൽ മാത്രം കേന്ദ്രീകരിക്കണ നിലക്കുള്ള ഒരു സംവിധാനം കുട്ടികൾക്കും അത് വേണം. അതുകൊണ്ടാണ് ഇപ്പോൾ മദ്രസ നമ്മൾ മാറ്റിയുണ്ടാക്കിയത്. പഴയ കാലത്ത് ഇവിടെ നിലത്തിരുന്ന് പഠിച്ചവരുണ്ട്, ഭൂമിയിൽ എഴുതി പഠിച്ചവരുണ്ട്. അന്ന് മണ്ണിലിരിക്കേണ്ട ഒരു പ്രശ്നമില്ല, കാരണം വീട്ടിൽ നിന്നും മണ്ണ് തന്നെയാണ് വരുന്നത്. പിന്നെ കരി കൊണ്ട് തേച്ച വീടാണ് ഈ കാരണം, അല്ലെങ്കിൽ മണ്ണുകൊണ്ട് തേമ്പി തേച്ചതാണ് ഈ കാരണം. കുറച്ച് കഴിഞ്ഞപ്പോൾ സിമെൻറ്റൊക്കെ ഇട്ട് മദ്രസയിൽ നമ്മൾ സിമെൻറ്റ് ഇട്ടു. കാരണം എന്താ, സിമെൻറ്റ് ഇട്ട വീട്ടിൽ നിന്ന് കുട്ടി വരുമ്പോൾ കുട്ടിക്ക് സിമെൻറ്റ് ഇല്ലാത്ത മദ്രസയിൽ ഇരുന്നാൽ ഓനരട്ടും. എന്താണെന്നറിയോ, അത് ഇവിടെ വന്ന് പണ്ടടക്കം ഇരുന്നല്ലോ എന്ന്. ഇപ്പോൾ ഫാനും അതുപോലെ തന്നെ AC ഒക്കെ ഉള്ള വീട്ടിൽ നിന്നാണ് കുട്ടി വരുന്നുണ്ട്. ഓൻ നമ്മൾ അതേമാതിരിക്കുള്ള സൗകര്യം ഇവിടെ കൊടുത്തില്ലെങ്കിൽ ഓൻ്റെ ശ്രദ്ധ ഈ പഠിക്കണീക്ക് ഓൻ ഇത് എപ്പോഴും ഓനക്ക് അലട്ടിലെന്താ, അത് പരി നല്ല സുഖമെന്ന്, ആ സുഖം ഇവിടെ ഇല്ലാന്നാണ് ഈ കാലം കുട്ടി വിചാരിക്കുക.
അപ്പോൾ പഠിക്കാൻ ഓൻ്റെ ശ്രദ്ധ അതിലേക്ക് കിട്ടൂല. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമാവുന്ന നിലക്ക് അവരെ ശ്രദ്ധ മുഴുവനും പഠനത്തിൽ കേന്ദ്രീകരിക്കാൻ നിർബന്ധമായിട്ടും ആവശ്യമാണ് ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ളതായ ഹൈടെക് ബിൽഡിങ്ങുകളോ അതിനുള്ള ക്ലാസ് റൂമും അത് സ്മാർട്ട് ക്ലാസ് റൂമും അതിനാവശ്യമായ സൗകര്യങ്ങളൊക്കെ. അപ്പോൾ ആ നിലക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്നതായ പ്രസ്ഥാനം അതിൻ്റെ പിന്നിൽ പൂർണ്ണമായി അടിയുറച്ച് നിന്നുകൊണ്ടിട്ട് ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അതിനു വേണ്ടി അതിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക, അതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ഈ മദ്രസക്കും ഈ പള്ളിക്കൊക്കെ വേണ്ട എല്ലാ നിലക്കുള്ളതായ ഖിദ്മത്തുകളും ചെയ്യാൻ ഈ നാട്ടുകാരാവുന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രത്യേകിച്ച് ഈ പള്ളി ഇവിടെ നിർമ്മിച്ചു തന്ന വിദേശത്തുള്ളതായ ആ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ കച്ചവടം, അദ്ദേഹത്തിൻ്റെ മക്കൾ, അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ട എല്ലാത്തിലും അർഹമുർറഹീനായ തമ്പുരാനെ നീ ബർക്കത്ത് ചെയ്തു കൊടുക്കണേ. എല്ലാവിധ ആഫാത്ത്, മുസീബത്ത്, അപകടങ്ങളെ തൊട്ട് അദ്ദേഹത്തെ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. അവർക്കുള്ള ആഖിബത്ത് നന്നാക്കി കൊടുക്കണേ തമ്പുരാനെ. സ്വർഗത്തിൽ മഹാന്മാരോടുകൂടെ അവരെ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടി തന്നെ തമ്പുരാനെ. അതുപോലെ ഈ മദ്രസൻ്റെ പണിയിലേക്ക് സംഭാവന ചെയ്ത നാട്ടുകാരാവുന്ന എല്ലാ നാട്ടുകാരും അല്ലാത്തവരുമാവുന്ന എല്ലാ ആളുകൾക്കും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ സഹായിച്ച എല്ലാവർക്കും അർഹമുർറഹീനായ തമ്പുരാനെ എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും ചൊരിയണേ. അവരെയും അവരെ മക്കളെയും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും കുടുംബങ്ങളൊക്കെ സാലിഹ്യങ്ങളാക്കണേ അള്ളാഹ്. ആഖിബത്ത് നന്നാക്കി തന്നെ തമ്പുരാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയികളെ കൂട്ടത്തിൽ പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ സർവ്വ ആളുകൾക്കുള്ള ഖുബൂറുകളെയും സുഖപ്പുങ്കാവനാക്കണേ അള്ളാഹ്.